ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ചെള്ളിപ്പൊടി കൊണ്ടുള്ള ഒരു വെണ്ടക്ക കറിയാണ് കേട്ടോ. അതിന് ചെള്ളിപ്പൊടി നന്നായിട്ട് വണക്കിയെടുക്കുക, എന്നിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം വെണ്ടക്ക ചെറുതായി കട്ട് ചെയ്ത് നന്നായി വണക്കുക. ചെള്ളിപ്പൊടി പൊടിക്കാൻ വേണ്ടി മിക്സിയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ചീഞ്ചട്ടിയിൽ ഇത്തിരി എണ്ണ പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് എന്നിട്ട് കറിവേപ്പില ഇടുക. ചെറിയുള്ളി ഇട്ട് വണക്കുക. ഇത്തിരി ഉപ്പിടുക. എന്നിട്ട് കുറച്ച് പച്ചമുളകും ചേർക്കുക. നന്നായി വണക്കിയ ശേഷം ഇത്തിരി തക്കാളി, ഒരു തക്കാളി അതും ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടി. എന്നിട്ട് നന്നായിട്ട് വണക്കുക. അതിനുശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നല്ലോണം വണക്കണം. വണക്കിയ ശേഷമാണ് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. നന്നായി വെ വേവിക്കാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച വെണ്ടക്ക അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി വണക്കിയ ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, അതും ചേർക്കുക. വെണ്ടക്ക വന്ന ശേഷമാണ്. എന്നിട്ട് തേങ്ങ അരച്ചത് നന്നായി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് പാകത്തിനാക്കിയ ശേഷം ചെള്ളിപ്പൊടി വറുത്ത് പൊടിച്ചത് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് ദാ.